ഇരുപ്പന്തൊടിന്റെയും അല്ല സോറി, എടവണ്ണപ്പാറ പൊന്നാണ്ടി ഇടയിൽ ഇരുപ്പന്തൊടി എന്ന സ്ഥലത്ത് ഇതാ നമ്മളെ കാക്കന്റെ അടിപൊളി മോറ്റുവെള്ളം ഉണ്ട് കേട്ടോ. ഇവിടെ 10 ഉറുപ്പ്യുള്ളൂ ഒരു ഗ്ലാസ് മോറ്റുവെള്ളത്തിന്. നമ്മളെ കാക്കന്റെ മോറ്റിന് അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് ഇവിടുന്ന് ഒരു വട്ടം കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കുടിച്ചു കൊടുക്കും. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം അവിടെ വന്ന് മോരുവെള്ളം കുടിച്ചിന്. അതെന്താ ടേസ്റ്റ് കൊണ്ടാണ് കാക്കന്റെ മോറ്റുവെള്ളം വരുന്നതാ. ആകെ വരി, നമ്മളെ കാക്ക മോറ്റുവെള്ളമായിട്ട് വരുന്നതാ. അതാ കണ്ടങ്ങൾ, അടിപൊളി മോറ്റുവെള്ളം. ഇതാണ് നമ്മളെ കാക്ക. ഇത് നമ്മളെ കാക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടോട്ട് റോഡിന് നമ്മളെ മായമാലിന്റെ ഓട്ടോ ഡ്രൈവർ മായമാലിന്റെ ഉപ്പയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ കാക്ക ഒരു ഹായ് പറഞ്ഞാളി. ആ കാക്ക ഒരു പാവം കാക്കയാണ്. ഇതാ കാക്കന്റെ മോറ്റുവെള്ളമാണ് ഇത് കണ്ടങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ പോണോല് ഈ വെള്ളം കുടിച്ച് സഹകരിച്ച് കൊടുക്കുക. ഓക്കെ, കാക്കക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടിയോട്ടെ. കാക്കക്ക് ഒരു പണിയില്ല, ഇത് ഈ ഒരു സോയിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെയുള്ളത് കാക്ക? ഇവിടെ മോറ്റുവെള്ളം, പിന്നെ എന്താ ഉള്ളത്? ആ മോറ്റുവെള്ളം സർവത്ത്. ഇത് മോര് നിങ്ങൾ ഉണ്ടാക്കണല്ലേ? ആ മോര് കാക്ക ഉണ്ടാക്കണ മോരാട്ടോ. പിന്നെ അതേമാതിരി ഇവിടെ കുട്ടിക്കുള്ള ഓരോ ലേസ് മോളത്തെ പിന്നെ മുട്ടായി ഒക്കെ ഉണ്ട്. അതായാലും എല്ലാവരും ഇത് പിന്നെ എന്താ ചെയ്യുക, ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹകരിച്ച് കൊടുക്കുക. ഇരുപ്പന്തൊടിയാണ് ലൊക്കേഷൻ. ഓക്കെ.